ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ദയവായി നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ ദയവായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും ഏവരോടും അപേക്ഷിക്കുകയാണ്. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ഭവാനി അമ്മയെക്കുറിച്ചിട്ടാണ്. ആലപ്പുഴക്കാരിയായിട്ടുള്ള വില്ലേജ് ഓഫീസറായി റിട്ടയർ ചെയ്ത ഭവാനി അമ്മയെക്കുറിച്ചിട്ടാണ്. ഭവാനി അമ്മയെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുൻപ് ഞാൻ മറ്റൊരു കാര്യം നിങ്ങളുമായിട്ട് ഒന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മളൊക്കെ പ്രായം ചെയ് പ്രായം ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊക്കെ ഏകദേശം എല്ലാവർക്കും വീട്ടിൽ ചിലർ ജോലിയുള്ള ആളുകളുണ്ട്, റിട്ടയറായ ആളുകളുണ്ട്, മക്കളും മരുമക്കളുമായിട്ട് കുഴപ്പമൊന്നും ഇല്ലാതെ പോകുന്ന അവസ്ഥയിലുണ്ട്. പക്ഷേ ഈ എല്ലാ അവസ്ഥകളും എല്ലാ സാഹചര്യങ്ങളും നമുക്കുണ്ടായിട്ടും ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമ്മൾ ഈ അവസ്ഥയിൽ നിന്നൊക്കെ ഒറ്റപ്പെട്ടിട്ട് ഒരു പ്രത്യേകതരം പ്രത്യേക ഒരു മൂഡിലേക്ക് പോവുകയും നമ്മളെ ഇന്നലെ വരെ നമ്മളെ കരുതി നമ്മളെ പ്രതീക്ഷിച്ചിരുന്ന നമ്മളെ കരുതിയിരുന്ന നമ്മളെ നോക്കും, നമ്മളെ സംരക്ഷിക്കും, നമുക്കൊരു കരുതലുണ്ട്, നമ്മളെ സ്നേഹിക്കും എന്നൊക്കെ പറഞ്ഞിരുന്ന ആളുകളെല്ലാവരും ഒരു സുപ്രഭാതത്തിൽ നമ്മൾ പോലും അറിയാതെ, അല്ലെങ്കിൽ അവർ പോലും അറിയാതെ നമ്മളിൽ നിന്ന് അവർ അകന്നു പോകേണ്ട ഒരു സർക്കംസ്റ്റൻസസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് അതിനെ പ്രതികരിക്കുന്നത്, എങ്ങനെയായിരിക്കും നമ്മളതിനെ നോക്കിക്കാണുന്നത്? തീർച്ചയായിട്ടും ഭവാനിയമ്മയുടെ ഈ ജീവിതം നമ്മളെ അതാണ് കാണിച്ചു നൽകുന്നത്. എല്ലാ ആളുകളും പിന്നെ അമ്മയ്ക്ക് ഇത് അറിയേണ്ടതായിട്ടുണ്ട്, മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ചില ആളുകൾ പറയുന്നുണ്ട്, നമ്മളിതിങ്ങനെ ഞാനിങ്ങനെ മറ്റുള്ളവരുടെ കഥകൾ പറഞ്ഞിട്ട് എന്ത് കാര്യം എന്ന് ചിലർ ചോദിക്കാറുണ്ട്, നമ്മുടെ കമൻറ്റുകളിൽ വരാറുണ്ട്. തീർച്ചയായിട്ടും ഞാൻ മറ്റുള്ളവരുടെ ജീവിതം നിങ്ങളിലേക്ക് എത്തിക്കുന്നത് നമ്മളുടെ ജീവിതവുമായി തുലനം ചെയ്യുവാനോ താരതമ്യം ചെയ്യുവാനോ ഒരു പരിധിവരെ നമുക്കത് സഹായകരമായേക്കാം. That is a one thing. Secondary thing, അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മളെ കുറേ കാര്യങ്ങളിലൊക്കെ നമ്മൾ അലേർട്ടായിട്ടിരിക്കണം. നമ്മൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ആയിരിക്കത്തില്ല ജീവിതത്തിൻ്റെ ചില വഴിത്തിരിവുകൾ നമ്മളെ കൊണ്ട് എത്തിക്കുന്നത്. ഒത്തിരി സ്നേഹമുള്ള മക്കളാണെങ്കിലും ഒത്തിരി സ്നേഹമുള്ള മരുമക്കളാണെന്നുണ്ടെങ്കിലും ഒരു ചെറിയൊരു നിമിഷം മതി, അല്ലെ ചെറിയൊരു ഇൻസിഡൻറ്റ് മതി അവർ നമ്മളിൽ നിന്ന് ക്വിറ്റായിട്ട് നമ്മളെ അകറ്റി നിർത്തുവാനായിട്ട്, അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് മാറി നിൽക്കുവാനായിട്ട്. ജീവിതം നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. നമ്മളെല്ലാവരും വളരെയേറെ സ്വപ്നങ്ങളോട് കൂടിയിട്ട് അല്ലെങ്കിൽ യാഥാർത്ഥ്യ ബോധത്തിൻ്റെ വർണ്ണാഭമായിട്ടുള്ള ചില കാഴ്ചകളിലൂടെയാണ് നമ്മൾ ജീവിതത്തെ നോക്കിക്കാണുന്നത്. പക്ഷേ ആകസ്മികമായിട്ട് ചിലപ്പോൾ പേമാരി പോലെ ഇപ്പോൾ ഈ പെയ്യുന്ന ഈ മഴ പോലെ പെട്ടെന്നായിരിക്കാം നമ്മളുടെ ജീവിതത്തിലേക്ക് ദുഃഖം ഇരച്ചു കയറി വരികയും പെയ്തിറങ്ങുകയും ചെയ്യുന്നത്. അങ്ങനെയുള്ള സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ചില അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നതിന് മുൻപ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുന്ന സമയമാണെങ്കിൽ ചെയ്തു വയ്ക്കുകയാണെങ്കിൽ ഒരു ഒരു മുൻവിധിയോട് കൂടിയിട്ട് എന്തെങ്കിലും ഒരു കാഴ്ചപ്പാടോടുകൂടി നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെ ചിലപ്പോൾ അത് നമ്മൾ കിടക്കുന്ന സമയത്താണെങ്കിൽ നമ്മുടെ മരണക്കിടക്കയിലേക്ക് അല്ലെങ്കിൽ നമ്മൾ മരണത്തിലേക്ക് പോകുന്ന സമയത്താണെങ്കിലും നമുക്ക് സന്തോഷത്തോടു കൂടി ഒരു ആത്മവിശ്വാസത്തോടു കൂടി, അതിലുപരിയായിട്ട് ഒരു ഒരു തരം നിർവൃതിയോട് കൂടിയിട്ട് ഓക്കെ എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു, ഞാൻ കൃതാർത്ഥയാണ് അല്ലെങ്കിൽ ഞാൻ കൃതാർത്ഥനാണ് എന്ന് പറഞ്ഞ് നമുക്ക് നമ്മളുടെ ശിഷ്ടകാലം ജീവിച്ച് തീർക്കുകയോ അല്ലെങ്കിൽ ജീവിച്ച് തീർന്ന അവസ്ഥയിൽ നിന്ന് അടുത്ത ആ ഒരു മരണത്തിൻ്റെ നിത്യതയിലേക്കുള്ള അവസ്ഥയുണ്ടല്ലോ, അവിടേക്ക് സമാധാനത്തോടു കൂടി നമുക്ക് പോകാനായിട്ട് സാധിക്കും, ആരെയും വിഷമിപ്പിക്കാതെ, ആരെയും വേദനിപ്പിക്കാതെ. ഭവാനിയമ്മയ്ക്ക് ഏകദേശം ഇപ്പോൾ എഴുപത്തി രണ്ട് വയസ്സുണ്ട്. ഞാൻ പറഞ്ഞു ഭവാനിയമ്മ വില്ലേജ് ഓഫീസറായി റിട്ടയർ ചെയ്ത സ്ത്രീയാണ്. നല്ല ശേഷിയും ശേമുഷിയും കാര്യപ്രാപ്തിയും കാര്യപ്പിടിപ്പും കാര്യഗൗരവമുള്ള സ്ത്രീയാണ്. അവരുടെ ഭർത്താവ് നാലഞ്ച് വർഷം അഞ്ചാറ് അഞ്ച് വർഷം മുൻപ് അവരുടെ ഭർത്താവ് മരണപ്പെട്ടു പോയി. അദ്ദേഹം ട്രഷറി ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു, അദ്ദേഹം ഗവൺമെൻറ് സെക്ടറിലായിരുന്നു. ഇവർക്ക് നാല് മക്കളാണ് ഉണ്ടായിരുന്നത്. നാല് മക്കളാണ് ഉള്ളത്. രണ്ട് ആൺമക്കളും രണ്ട് പെൺമക്കളും. രണ്ട് പെൺമക്കളും ടീച്ചേഴ്സാണ്. അവർ രണ്ടുപേരും മറ്റ് വിവാഹം കഴിച്ച മറ്റു ജില്ലകളിലാണ് അവർ താമസിക്കുന്നത്. മറ്റു ജില്ലകളിലാണ് ഒബിയസ്ലി അവർ ജോലി ചെയ്യുന്നത്. രണ്ട് ആൺമക്കളുണ്ട്. അതിൽ ഒരാൺ ഒരു മകൻ ഒമാനിൽ ജോലി ചെയ്യുന്നു, വിദേശത്താണ്, നല്ല ജോലിയാണ്, എഞ്ചിനീയറാണ്. രണ്ടാമത്തെ മകൻ അക്കൗണ്ടൻ്റാണ്, അദ്ദേഹം കുവൈറ്റിലാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. രണ്ട് മക്കൾ, രണ്ട് ആൺമക്കളും ഭാര്യാസമേതം കുടുംബസമേതം വിദേശത്താണ് ജോലി ചെയ്യുന്നത്. മക്കളെ രണ്ടുപേരെയും, പെൺമക്കളെ രണ്ടുപേരെയും വിവാഹം കഴിച്ചയച്ചു. അവരും മറ്റുള്ള സ്ഥലത്ത് സുഖമായി സന്തോഷമായിട്ട് ജീവിച്ചു പോകുന്നു. ഏകദേശം എല്ലാവരും വെൽ സെറ്റിൽഡാണ്. ഭവാനിയമ്മയും ഞാൻ പറഞ്ഞു ആരെയും ആശ്രയിക്കേണ്ട കാര്യമില്ല. എഴുപത്തിരണ്ട് വയസ്സ്, എഴുപത്തിരണ്ട് ലേക്ക് അടുക്കുന്നു ആ പ്രായം, പെൻഷൻ കിട്ടുന്നുണ്ട്. വീട്ടിലെ കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്തായിട്ട് പോകുന്നു. റോഡ് സൈഡിലാണ്, ആലപ്പുഴയിൽ റോഡ് സൈഡിലാണ് അവരുടെ അവരുടെ വീട്. കൊമ്മാടി പാലം കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് പോകുമ്പോഴത്തേനും റോഡ് സൈഡിലാണ്, ഹൈവേ ആണ്, റോഡ് സൈഡിലാണ് താമസിക്കുന്നത്. നോക്കുവാനായിട്ട് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുവാനും ഒരു സഹായത്തിനായിട്ടൊരു സ്ത്രീ വീട്ടിലുണ്ട്. എല്ലാ കാര്യങ്ങളും സ്മൂത്തായിട്ടൊക്കെ മുന്നോട്ട് പോവുകയാണ്. ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. വല്ലപ്പോഴുമൊക്കെ മക്കളും ഇപ്പോൾ ഈ അഡ്വാൻസ്ഡ് കാലഘട്ടമായതുകൊണ്ട് മക്കളും മരുമക്കളും കൊച്ചുമക്കളും ഒക്കെ വീഡിയോ കോളിൽ വരും, എല്ലാവരുമായിട്ട് സംസാരിക്കും, മക്കളുമായിട്ടൊക്കെ ആണെങ്കിലും സംസാരിക്കും, കുഴപ്പമില്ലാതെ നന്നായിട്ട് പോകുന്നു. വല്ലപ്പോഴുമൊക്കെ മക്കളൊക്കെ മാസത്തിലൊരിക്കൽ എല്ലാവരും വരും. ആൺമക്കൾ ആൺകുട്ടികൾ അവർ വർഷത്തിലൊരിക്കലേ വരികയുള്ളൂ. അവർ വിദേശത്തായതുകൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഒമാനിൽ നിന്നും കുവൈറ്റിൽ നിന്നുമൊക്കെ അവർ രണ്ടുപേരും ഏകദേശം ലീവ് കണക്കാക്കി അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് വരുന്നത്. എന്താണെന്ന് വെച്ചാൽ ചേട്ടനും അനുജനും വന്നിട്ട് ഒരുമിച്ച് പിന്നെ ഒരു വെക്കേഷനൊക്കെ ഒരുമിച്ച് കഴിച്ചു കൂടുവാനായിട്ട്. രണ്ട് മക്കളും വേറെ വേറെ വീട് വച്ചിട്ടുണ്ട്. അതായത് അവർ രണ്ടുപേരും വീട് വെച്ചിട്ടുണ്ട്. അമ്മയുടെ വീടുണ്ട്, ഇത് തറവാട്ട് സ്വത്താണ്. അത് അവർ വീതം വെക്കുകയോ ഭാഗം വെക്കുകയോ അല്ലെ ആരും അതിന് വേണ്ടിയിട്ട് എക്സ്ക്യൂസ് മീ സ്വത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സ്ഥലത്തിന് വേണ്ടിയിട്ടൊന്നും ആരും വഴക്കുണ്ടാക്കിയോ അല്ലെങ്കിൽ ബഹളമുണ്ടാക്കിയോ അത് അച്ഛൻ്റെ കാലഘട്ടം കഴിഞ്ഞു ഇനി അമ്മയുടെ കാലഘട്ടത്തിന് ശേഷം എത്രയാണോ ആ സമയത്ത് അവരത് വിൽക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ള ഒരാളെടുത്തിട്ട് മറ്റുള്ള വീതം മറ്റുള്ളവർക്ക് കൊടുക്കുകയോ അങ്ങനെയൊക്കെ ഓൾറെഡി ഒരു ധാരണയിലേക്കായി അത്തരത്തിലാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. ഭവാനിയമ്മ സന്തോഷവതിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ എക്സ്ക്യൂസ് മീ, ഈ സന്തോഷത്തിനിടയ്ക്ക് ഞാൻ പറഞ്ഞു, ആകസ്മികമായിട്ടായിരിക്കും നമ്മളുടെയൊക്കെ ജീവിതത്തിലെ കരുനിഴൽ വീഴുകയും നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലേക്ക് ജീവിതം ഡൈവേർട്ട് ചെയ്ത് പോവുകയും നമ്മൾ ദുഃഖത്തിൻ്റെ പടുകുഴിയിലേക്ക് നമ്മൾ വീണു പോവുകയും ചെയ്യുന്നത് വളരെ ആകസ്മികമായിട്ട് ആയിരിക്കും. നമ്മളതൊന്നും പ്രതീക്ഷിക്കാത്ത സംഗതിയാണ്. ജീവിതത്തിൽ നമുക്ക് ഇന്ന് എന്താണ് എന്നുള്ളത് മാത്രമേ നമുക്കറിയത്തുള്ളൂ. നാളെ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്കാർക്കും ഒരു എത്തും പിടിയുമില്ല. ഭവാനിയമ്മയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയായിരുന്നു. സന്തോഷമായിട്ട് മുന്നോട്ട് പോവുകയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു ദിവസം രാവിലെ വേലക്കാരി, മീൻസ് വേലക്കാരിയല്ല, അവിടെ സഹായിക്കുന്ന വേലക്കാരി എന്ന വാക്ക് ഉപയോഗിക്കാമെന്ന് എനിക്കറിയില്ല, സഹായത്തിനുള്ള സ്ത്രീ അന്ന് വരാനായിട്ട് വൈകി. പാല് പിന്നെ പോയി പുറത്തുനിന്ന് വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. അന്ന് പുറത്തുനിന്നല്ല, ഈ സൊസൈറ്റിയിൽ നിന്നാണ് പാല് പുള്ളിക്കാരി വരുമ്പോൾ വാങ്ങിക്കൊണ്ട് വരികയാണ് ചെയ്യുന്നത്. അന്ന് പുള്ളിക്കാരി ഇത്തിരി ലേറ്റായിട്ട് താമസിച്ചിട്ടാണ് വരിക എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഭവാനിയമ്മ കരുതി ചായ കുടിക്കണം, രാവിലെ ചായ ഒരു ശീലമായതാണ്. അപ്പോൾ പാൽ അല്പം പോലും ഇരിപ്പില്ല, ഒരു കാര്യം ചെയ്യാം, പുറത്ത് പോയിട്ട് റോഡ് ജസ്റ്റ് ഒന്ന് ക്രോസ് ചെയ്താൽ മതി, രാവിലെയാണ്, ഒരു ഏഴേമുക്കാൽ സമയം, ഏഴര ഏഴേമുക്കാൽ ഒക്കെ ആയിട്ടേ ഉള്ളൂ സമയം. അപ്പോൾ ഒരു പാക്കറ്റ് പാല് വാങ്ങിച്ചുകൊണ്ട് വരണം, മിൽമ പാല് വാങ്ങിച്ചുകൊണ്ട് വരണം, ചായ ഇട്ട് കുടിക്കണം. പുള്ളിക്കാരി ഇന്ന് എന്തോ കേസുള്ളതുകൊണ്ട് പുള്ളിക്കാരി താമസിച്ചേ വരികയുള്ളൂ, നേരത്തെ ഓൾറെഡി അറിയിച്ചതാണ്. അപ്പോൾ രാവിലെ ആ പത്രവായനയൊക്കെ കഴിഞ്ഞ് ഒന്ന് നന്നായി കുളിച്ച് എല്ലാം ഫ്രഷായി ഓക്കെ ആയി കഴിഞ്ഞിട്ട് ചായ കുടിച്ചാൽ മാത്രമേ നമ്മുടെ ദിവസത്തിന് ഒരു ഊർജ്ജം അല്ലെ ഉന്മേഷം ഒന്ന് സ്റ്റാർട്ടപ്പ് വേണമെന്നുണ്ടെങ്കിൽ മിക്കവാറും ആൾക്കാർക്ക് എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ചായ കുടിക്കണം. കുറേ നേരമൊക്കെ ഭവാനിയമ്മ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇരുന്ന് നോക്കി, പക്ഷേ നടക്കില്ല. അപ്പോൾ ചായ കുടിക്കാനായിട്ട് പൈസയും എടുത്തുകൊണ്ട് ചാ പാല് വാങ്ങിക്കുവാനായിട്ട് വീട്ടിൽ നിന്ന് ഗേറ്റ് ചാരി പുറത്തേക്ക് ഇറങ്ങി ജസ്റ്റ് ഓപ്പോസിറ്റേക്ക് കടന്നാൽ മതി, വേഗം റോഡ് ക്രോസ് ചെയ്യുകയായിരുന്നു. വളരെ പെട്ടെന്നാണ് ചീറിപ്പാഞ്ഞു വന്ന ഇപ്പോഴത്തെ ആളുകളാണ്, കുട്ടികളാണ്, ന്യൂജൻ കുട്ടികളാണ്, ഒരു പയ്യനായിരുന്നു വണ്ടി ഓടിച്ചിരുന്നത്. വളരെ വേഗം ചീറിപ്പാഞ്ഞു വന്ന ഒരു കാറ് ഭവാനിയമ്മയെ ഇടിച്ച് വീ തെറിപ്പിച്ചിട്ട് കാറ് വേഗം പോയി. ഭവാനിയമ്മ ഇടിച്ച് തെറിച്ച് വീണിട്ട് റോഡിൽ പോയിട്ട് അവിടെ വലിയ ഹൈമാക്സ് ലൈറ്റിൻ്റെ വലിയ ഇതുണ്ട്, ആ പോസ്റ്റിലേക്ക് പോയി തലയടിച്ച് പൊങ്ങിപ്പോയിട്ട് അവിടെ പോയി അടിച്ച് വീണ്ടും താഴേക്ക് വന്നു. സ്പോട്ടിൽ തന്നെ മരണം ഉറപ്പാത്തക്ക രീതിയിലുള്ള ഒരു അപകടമായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ കളി, ദൈവം അനുഗ്രഹിച്ചു. മരണം ദൈവത്തിൻ്റെ അനുഗ്രഹമാണോ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ശാപമാണോ എന്നറിയില്ല. ഭവാനിയമ്മ മരിച്ചില്ല. വളരെയേറെ തലച്ചോറി തലയോട്ടി അടക്കമുള്ള വലിയ വളരെയേറെ ക്ഷതം പറ്റിയിരുന്നു. നട്ടെല്ലിന് ക്ഷതം പറ്റി വളരെയേറെ പ്രശ്നങ്ങളുണ്ടായി. നേരെ എല്ലാവരും കൂടെ ഓടിക്കൂടി ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. മക്കളും മരുമക്കളും എല്ലാവരും അടുത്തുണ്ടായിരുന്ന ആളുകളൊക്കെ എല്ലാവരും വന്നു. ആശുപത്രിയിൽ നീണ്ട നാല് മാസം ആശുപത്രിയിലായിരുന്നു. മെഡിക്കൽ കോളേജിലും പിന്നെ അവിടുത്തെ ചികിത്സയ്ക്ക് ശേഷം പ്രൈവറ്റായിട്ടുള്ള വിദഗ്ധ നന്നായിട്ട് നോക്കി പരിചരിക്കാനായിട്ട് വേറൊരു ഹോസ്പിറ്റലിലേക്ക് പോയി. പക്ഷേ ഈ പ്രായവും നമ്മളുടെ ഇങ്ങനെ ഇത്രയും പ്രായമായ ആളുകൾക്കൊക്കെ ഒരു അപകടസ്ഥിതി അല്ല, ഒരു ആക്സിഡൻറ്റ് പറ്റിക്കഴിഞ്ഞാൽ പിന്നീട് ജീവിതത്തിലേക്ക് റിക്കവർ ചെയ്ത് ജീവിതത്തിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് ആ വീ ആ വാഹന അപകടത്തോട് കൂടിയിട്ട് ഭവാനി അമ്മയുടെ ജീവിതം കിടക്കയിലേക്ക് മാത്രമായി. ആരോടും സംസാരിക്കാൻ പറ്റത്തില്ല, ശരീരമൊന്നും അനക്കാൻ പറ്റത്തില്ല, ഒരു ജീവശവമായിട്ട് ജീവനുണ്ട് പക്ഷേ നിർജീവമായിട്ട് ഇങ്ങനെ കിടക്കാമെന്ന് മാത്രമേ ഉള്ളൂ. മറ്റുള്ള കാര്യങ്ങളൊക്കെ എല്ലാം ട്യൂബ് വഴി എല്ലാം ചെയ്ത് കൊടുക്കണം. ഞാൻ പറഞ്ഞു നാല് മക്കളുണ്ട്, നാല് പേരും പിന്നെ മാറി മാറി അവരെ ആൺമക്കളെ രണ്ടുപേരും പിന്നെ വന്നിരുന്നു. കുടുംബത്തോടൊപ്പം എല്ലാവരുമായിട്ട് വരാൻ സാധിക്കത്തില്ല, അവർക്ക് അവരുടേതായ ബുദ്ധിമുട്ടുകളുണ്ട്, പരിമിതികളുണ്ട്. കുട്ടികൾ പഠിക്കുകയാണ്, ജോലിയുടെ പ്രശ്നങ്ങൾ, ധാരാളം സംഗതികളുണ്ടല്ലോ. എന്താണെങ്കിലും ആൺമക്കൾ രണ്ടുപേരും വന്നു, പെൺമക്കൾ വന്നിരുന്നു. അവർ ഒരു ദിവസം നിന്നു, രണ്ട് ദിവസം നിന്നു, മൂന്ന് ദിവസം നിന്നു, നാല് ദിവസം നിന്നു, നാല് മാസമാണ് ആശുപത്രിയിൽ കിടന്നത്. എങ്ങനെയാണെങ്കിലും മറ്റൊരു രണ്ടുപേരും അവിടേക്ക് തിരിച്ചു പോയി. മക്കൾക്ക് തിരിച്ചു പോയേ പറ്റത്തുള്ളൂ. ഫാമിലി അവിടെയാണ്, ജോലി നോക്കണം, ജോലി നോക്കിയില്ല മറ്റു കാര്യങ്ങളൊന്നും നടക്കത്തില്ല. അമ്മയ്ക്ക് പെൻഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മയ്ക്ക് തന്നെയാണെന്നുണ്ടെങ്കിൽ ഇനി മറ്റുള്ള കാര്യങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകണം. എല്ലാത്തിനും പണം വലിയൊരു ഘടകമാണ്. പണത്തേക്കാൾ ഉപരിയായിട്ട് എല്ലാവർക്കും അവരുടേതായ ജീവിതമുണ്ട്, അവരുടെ ഫാമിലിയായിട്ട് താമസിക്കുന്ന ആളുകളാണ്. പക്ഷേ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോഴേക്കും അവരെ ചിന്തിച്ചു എന്താണ് ചെയ്യേണ്ടത്. അമ്മയെ നോക്കി അവർക്കിരിക്കാൻ പറ്റില്ല, നാല് പേരും ജോലിയുള്ള ആളുകളാണ്. അപ്പോൾ അവരൊരു ഹോം നേഴ്സിനെ വീട്ടിൽ ഫിക്സ് ചെയ്തു. അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കുവാനായിട്ട് ഹോം നേഴ്സിനെ ഫിക്സ് ചെയ്തു. മക്കൾ മൂത്തയാളാണെങ്കിലും രണ്ടാൺമക്കളാണെന്നുണ്ടെങ്കിൽ അവരാരും ജോലി കളഞ്ഞ് അമ്മയെ നോക്കി അമ്മയുടെ അടുത്ത് ചാരത്തിരിക്കുവാനോ ഇനി ജോലി ചെയ്തൊക്കെ കുറേ നാൾ മതി, ഇനി ഇത്രയും നാൾ അമ്മ ഞങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്ത് അമ്മ ഞങ്ങളെ വളർത്തി വലുതാക്കി വലിയ മിടുക്കന്മാരും മിടുക്കികളുമായിട്ടൊക്കെ പഠിപ്പിച്ച് ഗവൺമെൻറ് ഉദ്യോഗസ്ഥ വാങ്ങിച്ച് വാങ്ങി മീൻസ് അതിനുള്ള സംവിധാനക്രമങ്ങളൊക്കെ ഒരുക്കി തന്ന് നല്ല മരുമക്കളെയൊക്കെ കണ്ടെത്തി വിവാഹമൊക്കെ കഴിച്ച് തന്നു, എല്ലാം സെറ്റിലൊക്കെ. എന്നാൽ ഇനി കുറച്ച് നാൾ നമ്മൾ അമ്മയെ നോക്കി ജോലിയൊക്കെ പോട്ടെ, ജോലിയുടെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കുറച്ച് പണമൊന്നും വേണ്ട എന്ന്, അല്ലെങ്കിൽ മസ്കറ്റിലെ ജോലി കുറച്ച് നാളത്തേക്ക് അല്ലെങ്കിൽ കുവൈറ്റിലെ ജോലി കുറച്ച് നാളത്തേക്ക് മാറ്റി വെക്കാം, അമ്മയെ പരിചരിക്കാം, അമ്മയെ ശുശ്രൂഷിക്കാം എന്ന് രണ്ട് മക്കളും കരുതിയില്ല. കാരണം അവർക്ക് അവരുടെ ഭാവിയുണ്ട്, അവരുടെ ഫ്യൂച്ചറുണ്ട്, അവരുടെ മക്കളുണ്ട്, അവരുടെ ഭാര്യമാരുണ്ട്, അവരുടെ കുടുംബമുണ്ട്. അവർക്ക് നോക്കിയേ പറ്റത്തുള്ളൂ. അമ്മയെ നോക്കി നിന്നും മരിക്കും നാളെ മരിക്കുമെന്ന് പറഞ്ഞാൽ അമ്മയുടെ അടുത്ത് പോയിരുന്നിട്ട് കൈയും കെട്ടി നോക്കിയിരുന്നിട്ട് അമ്മയെ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്നിട്ട് ഒന്നും കിട്ടാനില്ല, പണം കിട്ടത്തില്ല, മറ്റുള്ള കാര്യങ്ങളൊന്നും കിട്ടത്തില്ല, ജീവിതത്തിൽ നഷ്ടം മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. ചിലപ്പോൾ ചിലപ്പം ഓ മറ്റുള്ളവരാരെങ്കിലും ചില അപ്രിസിയേഷൻ അല്ലെങ്കിൽ പ്രശംസ കൊടുത്തത് കണ്ടില്ലേ മോൻ, ആ മോനാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്, ചിലപ്പം വല്ലവരും ഒക്കെ വല്ലതും പറഞ്ഞിരിക്കുക, അതിലപ്പുറത്തേക്കൊന്നും ലഭിക്കത്തില്ല എന്ന് അവർക്ക് വളരെ വ്യക്തമായിട്ട് സ്പഷ്ടമായിട്ടും അറിയാവുന്നതുകൊണ്ട് കുവൈറ്റിലുള്ള മകനോ മസ്കറ്റിലുള്ള മകനോ അമ്മയെ നോക്കാനായിട്ട് അവിടെ നിന്ന് ജോലി ഉപേക്ഷിച്ച് ആരും വന്നില്ല. മക്കൾ രണ്ടുപേരും, ഒന്ന് കോട്ടയം ജില്ലയിലാണ് ഒരാൾ ജോലി ചെയ്യുന്നത്, ഒരാൾ ആലപ്പുഴ ജില്ലയിൽ തന്നെ അങ്ങേയറ്റത്താണ് പിന്നെ ജോലി ചെയ്യുന്നത്. അവർ ജോലി ഉപേക്ഷിച്ചിട്ട് എയ്ഡഡ് സ്കൂളിലാണ്, പൈസ കൊടുത്ത് വാങ്ങിയ ജോലിയാണ്. ജോലിക്ക് അത്യാവശ്യം നമ്മൾ വന്ന് പോയാൽ മാത്രമേ ശമ്പളം കിട്ടത്തുള്ളൂ. ലോങ് ലീവ് എടുക്കാനായിട്ട് സാധിക്കത്തില്ല. ഓൾറെഡി കുറേ ലീവ് ഉണ്ടായിരുന്ന ലീവൊക്കെ എടുത്ത് ഇനി വീട്ടിൽ വന്ന് അമ്മയെ പരിചരിച്ചിട്ട് നിൽക്കാനായിട്ട് സാധിക്കത്തില്ല. അല്ലെങ്കിൽ പകരം ഒരു അധ്യാപികനെ അല്ല പകരം പഠിപ്പിക്കാനായിട്ട് ഒരാളെ വെച്ചിട്ട് വേണം വരാനായിട്ട്. അതൊക്കെ ചിലവാണ്, അതിനൊക്കെ ബുദ്ധിമുട്ടുകൾ ഏറെയുണ്ട്. അങ്ങനെയൊക്കെ നോക്കിയാൽ തന്നെയാണല്ലോ അമ്മ ഇനി രക്ഷപ്പെട്ട് കരകയറി വരുത്തൊന്നുമില്ലല്ലോ. അപ്പോൾ എന്താണെങ്കിലും അമ്മ മരിക്കാൻ കിടക്കുകയാണ്. കൂടി വന്നാൽ ഓരോ മാസം അല്ലെങ്കിൽ രണ്ട് മാസം മൂന്ന് മാസം അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ ഒരു വർഷം, അത് കഴിഞ്ഞിട്ട് അമ്മ തട്ടിപ്പോകും. ഈ മക്കളുടെയൊക്കെ ധാരണ ഇത് തന്നെയാണ്. ടു ബി ഫ്രാങ്ക്ലി ഞാൻ ഓപ്പണപ്പായിട്ട് ഞാൻ പറയുകയാണ്, ആലപ്പുഴ കൊമ്മാടി പാലത്തിനടുത്ത് താമസിക്കുന്ന, അതിന് സമീപ പ്രദേശത്ത് താമസിക്കുന്ന ഭവാനിയമ്മയുടെ ജീവിതം ആ ഒരു എന്താ പറയുക, വാട്ടർ ബെഡിലാണ്, വാട്ടർ ബെഡിലാണ്, പുറമൊക്കെ പൊട്ടുമിങ്ങനെ കിടക്കുകയല്ലേ.
മക്കൾ വരും രണ്ടാഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ പെൺമക്കൾ വരും, മക്കളും ഒക്കെ ആയിട്ടൊക്കെ വരും. അവർക്ക് തിരക്കാണ്. പോയി കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ കാര്യങ്ങളുണ്ട്, ജോലി കാര്യങ്ങളുണ്ട്, വീട്ടിലെ കാര്യങ്ങളുണ്ട്, അവിടെ കുട്ടികൾ സ്കൂളിൽ പോകുന്നു, അവരവരുടെ സ്കൂളിലെ കാര്യങ്ങളൊക്കെ നോക്കണം, അവർക്കൊക്കെ തിരക്കാണ്. രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ മാക്സിമം ഒരു ദിവസം വൈകുന്നേരം വന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ അവർ ഓടിപ്പോവും. അമ്മയെ സുഖമല്ലേ, കുഴപ്പമില്ലല്ലോ, കുഴപ്പമൊന്നുമില്ല, എല്ലാ കാര്യങ്ങളൊക്കെ കുഴപ്പമില്ല, മരുന്നൊക്കെ തരുന്നുണ്ടല്ലോ എന്ന് ചോദിക്കും. അമ്മയുടെ അടുത്ത് അരമണിക്കൂറൊക്കെ ഇരുന്നിട്ട് ബാക്കി സമയം അവർ ഫോണിൽ വീട്ടുകാരുമായിട്ടും അല്ലെങ്കിൽ അനുജത്തിയും ചേട്ടത്തിയായിട്ടോ അല്ലെങ്കിൽ ആങ്ങളമാരും ഒക്കെ ആയിട്ട് അവർ സംസാരിക്കുകയാണ് ചെയ്യുന്നത്. അമ്മയുടെ അടുത്ത് മാക്സിമം വന്നു കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് അമ്മയുടെ അടുത്ത് വന്നിട്ട് എന്ത് കാണിക്കാനാണ്, ഹോം നേഴ്സ് ഉണ്ട് നോക്കാനായിട്ട്. അമ്മയോട് ചോദിക്കും, പിന്നെ മറ്റുള്ള കാര്യങ്ങൾ അതൊന്നും പറയാനൊന്നും പറ്റത്തില്ലല്ലോ. ഭവാനിയമ്മ നിശബ്ദമാക്ക ആ കിടക്കയിൽ കിടന്നിട്ട് ഇങ്ങനെ നിശബ്ദമായിട്ട് കരയും. രണ്ട് വശത്തുകൂടി ഇങ്ങനെ കണ്ണ് ഭവാനിയമ്മയെ ഞാൻ കാണാൻ പോയിരുന്നു. നമ്മുടെ രണ്ട് വശത്തും ഇങ്ങനെ ഈ ചില ഈ ചിലരിങ്ങനെ ഇപ്പോൾ നമ്മളിങ്ങനെ വിഷമം വരുമ്പോൾ കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞിങ്ങനെ നീർച്ചാലുകൾ പോലെ ഈ കണ്ണിൻ്റെ ഇവിടെ ഇങ്ങനെ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ ഒഴുകി ഒരു പാടൊരു ചാല് രൂപാന്തരപ്പെടും എപ്പോഴും കരയുമ്പോഴേക്കും. ആ അമ്മ എന്തിനാണ് കരയുന്നത് ആർക്കും അറിയില്ല. പക്ഷേ എനിക്ക് തോന്നിയത് അമ്മ മന അമ്മയുടെ അടുത്ത് മക്കൾ വന്നു കഴിഞ്ഞാൽ മക്കൾക്ക് ഇരിക്കാൻ സമയമില്ല. അവർ ഞാൻ പറഞ്ഞല്ലോ ആഴ്ചയിൽ ഒരു ദിവസം അവർ ഓടി വരും, വന്നിട്ട് ജസ്റ്റ് അമ്മയൊന്ന് കണ്ടിട്ട് മുഖം കാണിച്ചിട്ട് അമ്മേ മരുന്നൊക്കെ കഴിക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റേ ഹോം നേഴ്സിനെ കുറച്ച് ഇൻസ്ട്രക്ഷൻസൊക്കെ കൊടുത്തിട്ട് അവർ ഓടി പോവുകയാണ് ചെയ്യുന്നത്. കാരണം അവരുടെ കുടുംബമുണ്ട്, അവർക്ക് അവരുടെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എല്ലാവരും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഭവാനിയമ്മ എന്തിനാണ് ഭവാനിയമ്മ കരയുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഭവാനിയമ്മയ്ക്ക് നാല് മക്കളുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഭവാനിയമ്മ നല്ല ശേഷിയും ശേമുഷിയും കരുത്തുമുള്ള സ്ത്രീയാണ്. മക്കളെ അവരുടെ ഇച്ഛയ്ക്കനുസരിച്ചിട്ട് ആഗ്രഹത്തിനനുസരിച്ചിട്ട് പഠിപ്പിച്ചു, ഡിഗ്രി എടുപ്പിച്ചു, ഡിഗ്രി കഴിഞ്ഞിട്ട് പി ജിക്ക് വിട്ടു, പിന്നെ ബി എഡ് എടുത്ത് കൊടുത്തു. അതിനുശേഷം അത്യാവശ്യം കുട്ടികൾക്ക് ജോലി കിട്ടാനായിട്ട് അത്യാവശ്യം പണം കൊടുത്തിട്ട് തൻ്റെ ജീവിതത്തിൽ എഴുപത്തിരണ്ട് വയസ്സ് വരെ ജീവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്തൊരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞാൽ ബാക്കി അൻപത് വർഷം മക്കൾക്ക് വേണ്ടി മാത്രം ജീവിച്ച ഒരു അമ്മയാണ്. അവർക്ക് ജോലിയുണ്ടായിരുന്നു, കുടുംബത്തിന് വേണ്ടി ജീവിച്ചതാണെങ്കിലും കുടുംബം എന്ന് പറയുന്നത് മക്കളാണല്ലോ. ഈ നാല് മക്കൾക്ക് വേണ്ടി മാത്രം ജീവിച്ചതാണ്. പക്ഷേ അവർക്കൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് അവരെഴുന്നേക്കാൻ വയ്യാതെ, സംസാരിക്കാൻ സാധിക്കാതെ, ശരീരമൊന്ന് അനക്കാൻ പോലും കഴിയാതെ വഴി കഴിയാതെ ഇങ്ങനെ മരണം കാത്ത് മരണം കാത്ത് കിടക്കുകയാണ് അമ്മ. മരണം കാത്ത് കിടക്കുന്ന റിട്ടയർഡ് നമ്മുടെ വില്ലേജ് ഓഫീസറായ അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്, അല്ലെ അമ്മയുടെ അടുത്ത് പോയിരുന്നത് അമ്മ എന്താണ്, അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് അവർക്ക് ഇങ്ങോട്ടൊന്നും നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കത്തില്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. നമ്മുടെ വിശേഷങ്ങൾ പറയാം, നമ്മുടെ കുട്ടികളുടെ വിശേഷങ്ങൾ പറയാം, നമ്മുടെ ജോലിക്കാര്യങ്ങൾ പറയാം. അമ്മയുടെ അടുത്ത് അരമണിക്കൂറോ അല്ലെ ഒരു മണിക്കൂറോ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ നമുക്ക് സ്പെൻഡ് ചെയ്യാം. അമ്മയുടെ അടുത്തിരിക്കാം, അമ്മയുടെ മുഖം നമുക്ക് ചേർത്ത് പിടിക്കാം, അമ്മയെ മാറോട് ചേർക്കാം. അത് നമുക്കറിയത്തില്ലെങ്കിൽ തന്നെയാണ് ഞാനിത് പറയുന്നത്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, ആ രീതിയിലുള്ള ആരെങ്കിലും നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ടോ എന്നുണ്ടെങ്കിൽ അവരോട് തീർച്ചയായിട്ടും നിങ്ങൾ ഇന്നെങ്കിലും ഒന്ന് അങ്ങനെ ഒന്ന് ബിഹേവ് ചെയ്യുക. അടുത്ത് പോയിരിക്കുക, മുഖത്ത് പതുക്കെ തഴുകുക, ആ മുഖം മാറോട് ചേർത്തിട്ടൊന്ന് കെട്ടിപ്പിടിക്കുക. അവർക്ക് ധാരാളം ആശ്വാസം കിട്ടും, അവരുടെ മനസ്സ് നിറയും, അവരുടെ മനസ്സ് നിർവൃതിയാകും. അവർ മരണത്തിലേക്ക് പോകാനാണെങ്കിൽ അവർ സന്തോഷത്തോടു കൂടി അവർ മരണത്തിലേക്ക് അവർ അവർ യാത്രയാകും. നമ്മൾക്കൊന്നും അതിന് സമയമില്ല. നമ്മൾ ഈ മരുന്നിൻ്റെ മണമുള്ള മൂത്രത്തിൻ്റെയും മലത്തിൻ്റെയും ഒന്നും മണമൊന്നും എല്ലാവർക്കും കിട്ടുകയില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഹോം നേഴ്സൊക്കെ ഉള്ളതുകൊണ്ട് അവരത് തുടച്ച് നീക്കി വൃത്തിയാക്കി എല്ലാം പുതിയ വസ്ത്രങ്ങളൊക്കെ ധരിപ്പിച്ച് കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഡയപ്പറൊക്കെ ഇടിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ അങ്ങനത്തെ ഒന്നുമില്ല, മരുന്നുകളുടെ മണം മാത്രമാണ്. ചിലർക്കൊക്കെ അതുപോലും അസഹനീയമാണ്, അസഹ്യതയാണ്. ചില മുറികളിലേക്ക് നമ്മൾ കിടക്കുമ്പോൾ, ഈ രോഗികൾ കിടപ്പ് രോഗികളുടെ മുറിയിലേക്ക് കിടക്കുമ്പോഴേക്കും അവിടെ മരണം മരണത്തിൻ്റേതായിട്ടുള്ളൊരു പ്രത്യേക ഒരു ഗന്ധമാണ് അവിടെ. ഈ മരുന്നുകളും ഡെറ്റോളും മറ്റുള്ള സംഗതികളൊക്കെ ആയിട്ട് ആ നിശ്വാസം, അതിലൊക്കെ ഉപരിയായിട്ട് സങ്കടം ഘനീഭവിച്ച ഒരു നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു പ്രത്യേകതരം ഗന്ധമുണ്ടത്. അത് ഇങ്ങനെ കിടക്കുന്നവരുടെ റൂമിലേക്ക് കിടക്കും. ഞാനിങ്ങനെയുള്ള ധാരാളം ആളുകളെ സന്ദർശിക്കുന്നുണ്ട്. എനിക്ക് ആ ഗന്ധം വേഗം തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഈ അമ്മയെ കാണാൻ പോയപ്പോഴും ആ അമ്മയുടെ അമ്മയുടെ സങ്കടം ഘനീഭവിച്ച് ആ മുറി നിറച്ചിങ്ങനെ നിൽക്കുകയാണ്. അമ്മയ്ക്ക് മറ്റൊന്നുമല്ല, അമ്മയോട് ആരും സംസാരിക്കുന്നില്ല, അമ്മയുടെ അടുത്ത് അമ്മയുടെ ചാരത്താരും ഇരിക്കുന്നില്ല. ഒരു അരമണിക്കൂറിൽ അമ്മയുടെ അമ്മ ജീവിതം അമ്പത് വർഷം ജീവിച്ച അമ്മയുടെ പെമ്മക്കളും അല്ലെങ്കിൽ അമ്മയുടെ ആൺമക്കളും, അമ്മയുടെ മരുമക്കളുടെ കാര്യം പോട്ടെ, മക്കളുടെ കാര്യം കഴിഞ്ഞിട്ടാണല്ലോ മരുമക്കളുടെ കാര്യങ്ങൾ. അപ്പോൾ ഈ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ പ്രായം ചെന്ന ആളുകളാണെങ്കിൽ നാളെ ഒരു പക്ഷേ നിങ്ങളുടെ സ്ഥിതി ഇതിൽ നിന്ന് വിഭിന്നമായിരിക്കുകയില്ല. അപ്പോൾ ഇപ്പോഴേ മക്കളോട് നമ്മുടെ ആഗ്രഹമുണ്ട്, ഇപ്പോൾ അവരോടൊന്നും നമുക്ക് പറഞ്ഞു വെക്കാം. അവർ ചിലപ്പോൾ തിരക്കുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്കൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ അതനുസരിച്ചിട്ട് നമുക്കത് പെരുമാറ്റത്തിലേക്ക് അങ്ങനെ വെക്കാം. അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് നമ്മുടെ മനസ്സിനെ നമുക്ക് കട്ടിയുള്ളതാക്കി വെക്കാം. നമ്മൾ പ്രാർത്ഥിക്കുക, ദൈവത്തോട് നമ്മൾ സംവദിക്കുക. ദൈവത്തിന് ആ അങ്ങനെ കിടക്കുന്ന സമയത്താണെങ്കിൽ തന്നെയാണല്ലോ നമ്മൾ ആ ദൈവവുമായിട്ടുള്ള സംവ എന്താ പറയുക ആ സംവേദനത്തിൽ ഏർപ്പെടുക, പ്രാർത്ഥിക്കുക. ഇന്റേണലി നമ്മൾ പ്രാർത്ഥിക്കുക. എത്രയും വേഗം നമ്മളെ മറ്റുള്ളവരെ നമ്മളെ വിഷമിപ്പിക്കാതെയല്ല, മറ്റുള്ളവരെ വിഷമിപ്പിക്കാതെ മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിത്യസത്യത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. അല്ല നമുക്ക് എന്താണ് ചെയ്യാനായിട്ട് സാധിക്കുക? ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള ഇത്തരത്തിലുള്ള യാത്രകളിൽ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ മിക്കവാറും ആളുകൾ പറയാറുണ്ട്, ഈ പുള്ളിക്കാരൻ നിന്നിട്ട് ഈ മരണത്തിൻ്റെ കാര്യം, വഴക്കുണ്ടാക്കുന്ന കാര്യം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളല്ലാണ്ട് ഇയാൾക്ക് വേറെയുള്ള കാര്യങ്ങളൊന്നും പറയാനില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളാണ്. പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങൾ പച്ചയായിട്ട് തന്നെ ഇതിനകത്ത് പൊടിപ്പും തൊങ്ങലൊന്നും വെക്കാണ്ട് ഞാൻ നേരെ തന്നെ നിങ്ങളിലേക്ക് അത് എത്തിക്കുകയാണ്. ചിലർക്ക് ഇഷ്ടപ്പെടാം, ചിലർക്ക് ഇഷ്ടപ്പെടാതിരിക്കാം. ചിലർ പറയും ഇയാൾ വലിച്ചു നീട്ടി പറയുന്നുണ്ട്, ഇന്നെങ്ങാനും തീരുമോ, ഞാൻ ഒന്ന് കടയിൽ പോയിട്ട് വരട്ടെ, അല്ലെങ്കിൽ ഞാൻ സാമ്പാർ വെച്ചിട്ടൊക്കെ പിന്നെ വരാം, അത് കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ ഓക്കെ ആകുമായിരിക്കും എന്നൊക്കെ പറയുന്ന ധാരാളം ഡയലോഗുകളൊക്കെ ഞാൻ കേൾക്കാറുണ്ട്. പക്ഷേ ജീവിതമാണ്, നമുക്കതിനകത്ത് ആറ്റിക്കുറുക്കുവാനായിട്ട് സാധിക്കാത്തത് കൊണ്ട് മാത്രമാണ് കേട്ടോ. എല്ലാവരും ക്ഷമിക്കുക. വീണ്ടും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. ഭവാനി അമ്മയുടെ ജീവിതം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. അമ്മയെക്കുറിച്ച് നിങ്ങൾക്ക് എഴുതാനുള്ളത് തീർച്ചയായിട്ടും എഴുതി അറിയിക്കുക. ഞാൻ അമ്മയെ കാണാൻ പോകുമ്പോഴേക്കും നിങ്ങളുടെ നമ്മളുടെ കുടുംബത്തിലുള്ള ഒരു ഒരു അംഗമായിരുന്നു അമ്മ. അമ്മ നമ്മളുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൂടിയായിരുന്നു. ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി നമസ്കാരം അറിയിക്കുന്നു. നാളെ വീണ്ടും നമുക്ക് കണ്ടുമുട്ടും വരെ ഏവരോടും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് thank you.